നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യമാണ്, ആരാണ് ഈ hanumankind? ഒറ്റ ട്രാക്കിലൂടെ ലോകത്തെ മൊത്തം ഞെട്ടിച്ച മലപ്പുറംകാരനാണ് ഇപ്പോൾ ആഗോളതലത്തിൽ സെൻസേഷണൽ ആയിക്കൊണ്ടിരിക്കുന്നത്. ഐഷോ സ്പീഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന അമേരിക്കൻ ഓൺലൈൻ സ്ട്രീമറായ ഡാരൻ വാട്സ്കിൻസ് ജൂനിയറെ അത്ര പെട്ടെന്ന് ആളുകൾ തിരിച്ചറിയണമെന്നില്ല. പക്ഷേ യൂട്യൂബിൽ ഏറ്റവും ജനപ്രീതിയുള്ള സോഷ്യൽ മീഡിയ സ്ട്രീമർ സ്പീഡിനെ എല്ലാവരും അറിയും. എന്നാൽ ഐഷോ സ്പീഡ് അടക്കമുള്ളവരെ ഞെട്ടിച്ച പ്രകടനമാണ് hanumankind കാഴ്ചവെച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ഈ hanumankind ഒരു ഇന്ത്യക്കാരനും മലയാളിയുമാണെന്നുള്ളതായിരുന്നു സോഷ്യൽ മീഡിയയിൽ മറ്റൊരു ഞെട്ടലുണ്ടാക്കിയത്. കേരളത്തിലെ malappuram ജില്ലക്കാരനാണ് ഈ വൈറൽ hanumankind എന്ന സൂരജ് ചെറുകാട്. ഹനുമാൻ കൈൻഡിന്റെ ആക്സന്റ് അവിശ്വസനീയമാണെന്നാണ് വിദേശികളുടെ മാരത്തൺ യൂട്യൂബ് റിയാക്ഷൻ പോലും. ജൂലൈ 10-ന് റിലീസായ BIGDAWGS എന്ന മ്യൂസിക്കൽ ആൽബത്തിന്റെ യൂട്യൂബ് വ്യൂസ് അതിശയിപ്പിക്കുന്നത് തന്നെയാണ്. സ്പോട്ടിഫൈ ഗ്ലോബൽ ടോപ്പ് ചാർട്ടിൽ 9ാം സ്ഥാനത്തും ഗ്ലോബൽ ടോപ്പ് മ്യൂസിക് ചാർട്ടിൽ ഇപ്പോൾ 4ാം സ്ഥാനത്തുമാണ് BIGDAWGS. പുറത്തിറങ്ങി ഒരു മാസം കഴിയുമ്പോഴും ഹനുമാൻ കൈൻഡും ബിഗ് ഡോസും ചർച്ചാ വിഷയം തന്നെയാണ്. മരണക്കിണറിൽ ഓടുന്ന ബൈക്കിലും കാറിലും ലൈവ് സ്റ്റണ്ട് നടത്തിക്കൊണ്ട് hanumankind അവതരിപ്പിച്ച റാപ്പ് സോങ് ഇതിനോടകം 34 മില്യൺ പ്രേക്ഷകർ യൂട്യൂബിൽ മാത്രം കണ്ടു കഴിഞ്ഞു. അതേസമയം കേരളത്തിലാണ് ജനിച്ചതെങ്കിലും പിതാവിന് ഓയിൽ മേഖലയിലുള്ള ജോലിയായതുകൊണ്ട് തന്നെ അമേരിക്കയിലെ ഹൂസ്റ്റണിലായിരുന്നു സൂരജിന്റെ സ്കൂൾ കോളേജ് വിദ്യാഭ്യാസം. പിന്നീട് കോയമ്പത്തൂരിലെ PG പഠനത്തിന് ശേഷം ജോലി ചെയ്തുവെങ്കിലും സംഗീതം തന്നെയായിരുന്നു സൂരജിന്റെ മേഖല. Kalari, beer and biryani, Genghis, Damson, rush hour, go to sleep തുടങ്ങി സൂരജിന്റെ മിക്ക ഗാനങ്ങളും ഹിറ്റ് ചാർട്ടിൽ ഇടം നേടിയവയാണ്. കൂടാതെ ഫഹദ് ഫാസിൽ ജിത്തു മാധവൻ ചിത്രമായ ആവേശത്തിലെ സുഷിൻ ശ്യാം കമ്പോസ് ചെയ്ത the last dance എന്ന ട്രാക്ക് ആലപിച്ചിരിക്കുന്നതും ഇതേ hanumankind എന്ന സൂരജ് ചെറുകാട് തന്നെയാണ്. Web desk Tatwamayi TV.